ജനക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നും ത്രിതല തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ആധിപത്യമായിരിക്കുമെന്നും കേരള കർഷക സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് മാത്യു സെബാസ്റ്റ്യൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വലിയ മുന്നേറ്റം ഇടതുപക്ഷ മുന്നണിക്ക് ഉണ്ടാകുമെന്ന് ആണ് ഈ വികസനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്. അത് ഗ്രാമപഞ്ചായത്തുകളായാലും ബ്ലോക്ക് പഞ്ചായത്തുകളായാലും ജില്ലാ പഞ്ചായത്തുകളായാലും അതിനുശേഷം ആറുമാസം കഴിഞ്ഞ് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. ആയിരത്തോളം ലൈഫ് വീടുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഘടക കക്ഷികളെയും എൽ ഡി എഫ് പരിഗണിച്ചു എന്നുള്ളതാണ്. ആർ ജെ ഡി, മാണി. പക്ഷേ ഞാനിവിടെ യു ഡി എഫിന് പറയുന്നത്, കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു പാർട്ടിയുള്ളൂ. ഒരു സീറ്റൊക്കെ കൊടുത്ത് തോക്കുന്നതാണെങ്കിൽ പോലും പരിഗണിക്കാവുന്നതാണ്. പിന്നെ ഒരാളെ ഇങ്ങനെ ഇങ്ങനെ വെറുതെ.
വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിനായി ഒന്നും ചെയ്യുന്നില്ലെന്നും വണ്ടൂർ M L A A P Anilkumar തന്റെ നിലനിൽപ്പിന് വേണ്ടിയായുള്ള പ്രവർത്തനം മാത്രമാണ് നടത്തുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പ്രിയങ്ക ഗാന്ധിയാണല്ലോ ഇവിടുത്തെ എം പി. പക്ഷെ ഇവിടെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം, പിന്നെ ഒട്ടനവധി പ്രശ്നങ്ങൾ, അവർ സമയത്തിനനുസരിച്ച് പാർലമെന്റിൽ അതിൽ ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. വയനാട്ടിലെ ഒരു വലിയ ദുരന്തം വന്നു. നമുക്ക് ഇടത് കേന്ദ്രം ഒരു പൈസയും തരാതെ അവിടെ വലിയ രീതിയിൽ ഞെക്കിപ്പിഴിയുന്നു.
ആസന്നമായ തെരഞ്ഞെടുപ്പുകളെ പതിവിലേറെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ ഇടതുപക്ഷ പ്രവർത്തകർക്കും അനുഭാവികൾക്കും സാധിക്കുമെന്നതാണ് ഇത്തവണത്തെ ശ്രദ്ധേയമായ പ്രത്യേകതയെന്ന് മാത്യു സെബാസ്റ്റ്യൻ പറഞ്ഞു. സംസ്ഥാനത്ത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള തുടർഭരണം അഭൂതപൂർവമായ പുരോഗതിയാണ് കാഴ്ചവെച്ചതെന്ന് സത്യസന്ധമായി ഭരണത്തെ വിലയിരുത്തുന്ന ആരും അംഗീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത മേഖലകളിലും കേരളം ഒന്നാം നമ്പറായി എന്ന വസ്തുത എന്തിലും കുറ്റം കാണുന്ന പ്രതിപക്ഷ കക്ഷികളൊഴികെ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളും ബന്ധപ്പെട്ട ഏജൻസികളുമൊക്കെ അംഗീകരിച്ചതാണെന്നും കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി പരമാവധി ഞെക്കിക്കൊല്ലാൻ ശ്രമിച്ചപ്പോഴും അസൂയപ്പെടുത്തുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തെ സാധാരണക്കാർക്കു വേണ്ടി ഇടതുമുന്നണി ഭരണം കാഴ്ചവെച്ചു എന്നും കേരളത്തിലെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വീട്ടമ്മമാർക്കും യുവതി യുവാക്കൾക്കും വയോജനങ്ങൾക്കും ഒപ്പം സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് എന്നും കോൺഗ്രസിന്റെ മുൻ കേന്ദ്ര കേരള സർക്കാരുകളും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരും ബോധപൂർവം അകറ്റി നിർത്തുകയോ അവഗണിക്കുകയോ ചെയ്തിരുന്ന അരികുവൽക്കരിക്കപ്പെട്ട പിന്നോക്ക ജനവിഭാഗങ്ങൾക്കായി ഇടത് സർക്കാർ നിരവധിയായ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാനാവുന്നതല്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാമൂഹ്യക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചതോടൊപ്പം വീട്ടമ്മമാർക്കായി മാസം ആയിരം രൂപയുടെ പെൻഷനും അംഗൻവാടി ആശാവർക്കർമാർ, പാചകത്തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങൾക്കും താങ്ങും തണലുമായി ചേർത്ത് പിടിക്കാൻ ഒപ്പമുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങളും നിലപാടുകളും. മലയോര മേഖലയ്ക്കും കർഷക ജനതയ്ക്കുമാണ് ഏറ്റവും ആശാവഹമായ പരിഗണന ഇടതു സർക്കാർ നൽകിയതെന്നതും ശ്രദ്ധേയമാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് സംസ്ഥാനത്തിന്റെ മലയോര മേഖലകളെ മുഴുവൻ കോർത്തിണക്കി തിരുവനന്തപുരത്തെത്തുന്ന തരത്തിൽ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന പിന്നോക്ക മേഖലയുടെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ആകുന്ന മലയോര ഹൈവേ ഏറെക്കുറെ പൂർത്തിയായി വരികയാണ്. കരുവാരകുണ്ട് ചിറക്കൽ മുതൽ മേലാറ്റൂർ വരെയുള്ള മുടങ്ങിക്കിടന്നിരുന്ന ഭാഗവും ടെൻഡറായി കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തത്തോടെയുള്ള ഗ്രീൻഫീൽഡ് ഹൈവേയുടെ പ്രവൃത്തിയും പുരോഗമിച്ചു വരുന്നു. അറുപത്തിയാറായിരം അതിദരിദ്രരെ കണ്ടെത്തി അവർക്ക് പ്രത്യേക സഹായ പാക്കേജ് നടപ്പിലാക്കി രാജ്യത്തെ ആദ്യത്തെ ദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി മാറ്റാനായതും അത് പ്രഖ്യാപിച്ചതും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാന നേട്ടം തന്നെയാണ്. കൈവശ ഭൂമിക്ക് പട്ടയമോ മറ്റ് രേഖകളോ ലഭിക്കാത്തതിനാൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതെയും ബാങ്ക് ലോണുകൾ പോലും നിഷേധിക്കപ്പെട്ടും കാലങ്ങളായി ദുരിതമനുഭവിക്കുന്ന അറുപതിനായിരത്തിൽ പരം കുടികിടപ്പുകാർക്ക് വനം റവന്യൂ സംയുക്ത പരിശോധനയിലൂടെ പട്ടയം നൽകുന്നതിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയോടെ ഇടത് സർക്കാർ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. റബ്ബറിന്റെ താങ്ങുവിലയിൽ വർധനവ് വരുത്തി ഇരുന്നൂറ് രൂപയാക്കിയപ്പോൾ റബ്ബർ കർഷകർക്ക് മാത്രമല്ല ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ ഭാവിയിൽ കൂടുതൽ തൊഴിൽ ദിനങ്ങളും വേതന വർധനവും ലഭിക്കുമെന്നതിനാൽ എല്ലാ വിഭാഗം തോട്ടം തൊഴിലാളികളും കർഷക തൊഴിലാളികളും വലിയ ആശ്വാസത്തിലായിട്ടുണ്ട് എന്നത് കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കുമെന്നും മാത്യു സെബാസ്റ്റ്യൻ അഭിപ്രായപ്പെട്ടു. ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ ഉൾപ്പെടെ സമസ്ത മേഖലകളിലെയും അധ്വാനവർഗ ജനവിഭാഗങ്ങൾക്കെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനങ്ങൾ പ്രാവർത്തികമാകുന്നതോടെ ഒരു പുത്തനുണർവിന്റെ നാളുകളാണ് വരാൻ പോകുന്നതെന്നും നിസ്സംശയം പറയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂരിപക്ഷം ത്രിതല പഞ്ചായത്തുകളിലും കഴിഞ്ഞ തവണ ഭരണത്തിന് അവസരം ലഭിച്ച ഇടതുമുന്നണിക്ക് അതാതിടങ്ങളിൽ നടപ്പിലാക്കിയ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികളുടെ പൂർത്തീകരണത്തിനുമായി ഒരിക്കൽ കൂടി അവസരം നൽകണമെന്ന് കേരള കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്കും ഒരു മലയോര കർഷകൻ എന്ന നിലയ്ക്കും സ്നേഹപൂർവ്വം പ്രിയപ്പെട്ട വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണെന്നും കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു.